നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത തന്നെ പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നും നാളെയായിട്ട് ഏകദേശം 56 മണിക്കൂറുകളാണ് ക്ഷേത്രനട, ഗുരുവായൂർ ക്ഷേത്രനട തുറന്നിരിക്കുന്നത്. ഗുരുവായൂർ ഏകാദശിയോട് അനുബന്ധിച്ച് ഭഗവാൻ ഭക്തരെയെല്ലാം കാണാനായിട്ട് ഇങ്ങനെ കണ്ണ് നട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ ദശമി നട തുറന്നു കഴിഞ്ഞാൽ ഇന്നും നാളെയും കഴിഞ്ഞിട്ട് മറ്റന്നാൾ, അതായത് ദ്വാദശിയുടെ അന്ന് ഏകദേശം രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് നടയടയ്ക്കുക. അത്രയും നേരം ഇത് പൂജകൾക്കല്ലാതെ കുറച്ച് നേരം അടച്ചു തുറക്കലുകൾ ഒഴികെ ബാക്കി എല്ലാ സമയത്തും ഭക്തർക്ക് ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരെയും കാണാനായിട്ട് GURUVAYURAPPAN ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. തിരക്കൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. ഭഗവാനെ കാണാനായിട്ട് എത്ര പേരാന്നറിയോ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. പലരും വിളിക്കുന്നുണ്ട്. ചില കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല തിരക്കായതുകൊണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരുക്കങ്ങളൊക്കെ എല്ലാം പൂർത്തീകരിക്കുകയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്. ഒരുപാട് ഭക്തരുണ്ട്, ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫീസിൻ്റെ മുന്നിൽ മേൽപ്പാലാണല്ലോ, അതിൻ്റെ ചുവടായത് മഞ്ജുലാലിൻ്റെ ഭാഗത്തല്ല കേട്ടോ, ഇപ്പുറത്തെ ഭാഗത്തും ഒരുപാട് സ്റ്റോളുകളൊക്കെ തുറന്നിട്ടുണ്ട്. ഈ കരിമ്പും പൊരിയും അതുപോലെയുള്ള പല നിറത്തിലുള്ള പലതരത്തിലുള്ള മുറുക്കുകളും കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനും ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് നിരവധി നിരവധി ഭക്തരാണ് ഈ ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ഗുരുവായൂരിലെ മണ്ണിലെ ഒന്ന് കാലുകുത്താനായിട്ട് ആഗ്രഹിച്ച് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെ മുഖത്തും ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. പിന്നെ അത് കൂടാതെ ഒരു കഥയുണ്ട് കേട്ടോ. യഥാർത്ഥത്തിൽ കഥയല്ല, നടന്നൊരു സംഭവമാണ്. ഗുരുവായൂർ ഏകാദശിയുടെ ആ ഒരു മാഹാത്മ്യമാണ് നമ്മളിന്ന് പറയുന്നത്. അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ, ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, ഗണപതിയുടെ ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ മത്സ്യാവതാര രൂപത്തിലായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. ഭഗവാന്റെ ആദ്യത്തെ അവതാരവുമായിട്ട് നല്ല മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള പൊന്നുണ്ണികൃഷ്ണനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയുടെ ഇതളും തെച്ചിയും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടാണ്. പിന്നെ ഒരെണ്ണം മുഴുവനായിട്ടും തെച്ചി കൊണ്ടുള്ള തിരുമുടിമാലയാണ്. പിന്നെ രണ്ടുണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെ കോർത്തിട്ട് ഏകദേശം നടുവിലെത്തുമ്പോൾ അവിടെ താമരയുണ്ട്. എന്നാൽ വെളുത്ത താമരയുടെ ഇതളും പിന്നെ തുളസിയും തെച്ചിയും കൂടെ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെയാണ്. ആ മാല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഇടയിലുള്ള താമരയും കൂടെ വന്നപ്പോൾ നല്ല രസമുള്ളൊരു മാലയായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല മുഴുവനായിട്ട് താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു കോർത്തിട്ടുണ്ടായിരുന്നത്.
അതിന് നടുക്കാണ് മത്സ്യാവതാര രൂപത്തിൽ നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തിരുമുടിയൊക്കെ ഉണ്ടായിരുന്നു. നെറ്റിയിലെ ഒരു ഗോപിയുണ്ട്, സ്വർണ്ണ ഗോപിയുണ്ട്, കാതുപൂക്കളുണ്ട്, രണ്ട് മാല ഇട്ടിട്ടുണ്ട്, ഒരു വളയം പോലത്തെ മാല, പിന്നെ ഒരു മാല. മുഖത്ത് നല്ല ഭംഗിയായിട്ടുള്ള പുഞ്ചിരിയാണ് കേട്ടോ. എത്ര ഭക്തരാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട് എത്തുന്നത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരെയും നോക്കിയിട്ട് ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നാല് തൃക്കൈകളുണ്ടായിരുന്നു, ശംഖ് ചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്. ഈ ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ് കേട്ടോ രണ്ട് കൈകളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ താമരപ്പൂവ് ഒരു യഥാർത്ഥ താമര കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഗദ ചാർത്തിയിരിക്കുകയാണ്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അരയ്ക്ക് താഴോട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലാണ്, അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ വാലൊക്കെ ആയിട്ട് നല്ല രസത്തിലാണ് കേട്ടോ മത്സ്യാവതാര രൂപത്തിൽ നമ്മുടെ ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ ആ ഒരു ചതുർഭുജ ആകാരത്തിൽ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും നല്ലൊരു സന്തോഷമാണല്ലേ തോന്നുക. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കാനായിട്ടുള്ള ആ ഒരു ഗുരുവായൂരപ്പനായിട്ടാണ് തോന്നുക. അപ്പോൾ എല്ലാവരും ഭഗവാനെ നന്നായി ഒന്ന് ആ ഒരു രൂപത്തെ മനസ്സിൽ കണ്ടിട്ട് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഭഗവാന്റെ മത്സ്യാവതാര രൂപത്തെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത് ഗണപതിയെ കാണാനാണ് കേട്ടോ. ഗണപതി നല്ല സുന്ദരനായിട്ടാണ് ആടയാഭരണങ്ങളോട് കൂടിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല മഞ്ഞ പട്ടാണ് കേട്ടോ. നല്ല തിളക്കമുള്ള സ്വർണത്തിൻ്റെ ഡിസൈനുകളൊക്കെ ആയിട്ടുള്ള മഞ്ഞ പട്ടാണ് ഇന്നലെ ഗണപതിക്ക് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഒരു സ്വർണ്ണ നിറത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗണപതിയുടെ. പിന്നെ നെറ്റിയിൽ ഒരു പൊട്ടുണ്ട്. ആ പൊട്ട് ഒരു സ്വർണ്ണപ്പൂവാണ്, പക്ഷെ പകുതിയേ ഉള്ളൂ. അർദ്ധവൃത്താകൃതിയിലാണ് കേട്ടോ ആ ഒരു പൊട്ട്. അതിനു മുകളിലായിട്ട് ഒരു സ്വർണ്ണപ്പൊട്ട്, അതിന് ചുറ്റിലും ഈ പച്ച പാലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ തോൾവളകളൊക്കെ അണിയില്ലേ, അതും ഈ പച്ച നിറത്തിലുള്ള പാലക്കാമാല കൊണ്ടുള്ള ഒരു പ്രത്യേക ഭംഗിയായിട്ടുള്ള തോൾവളകളായിരുന്നു. പിന്നെ കാതുകളിൽ പൊട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗണപതിയുടെ ആ വലിയൊരു കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന സർവാഭരണ വിഭൂഷിതനായിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ. നല്ല സന്തോഷവതിയായിട്ടാണ് ഭഗവതി അമ്മ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള പുഞ്ചിരിയാണ് കേട്ടോ. കുഞ്ഞു ചുണ്ടൊക്കെ ആയിട്ട് അതൊക്കെ നല്ല ചുവന്ന ചായം തേച്ചിട്ട് അതിസുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുവന്ന നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. ഒരു ചുവപ്പും ഒരു ഓറഞ്ചും കൂടെ കലർന്നിട്ട് നല്ല തിളക്കമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഉടയാടയാണ്. നല്ല സ്വർണത്തിൻ്റെ കസവുകളോടൊക്കെ കൂടിയിട്ടുള്ള നല്ല രസത്തിലുള്ള ഒരു ഉടയാടയാണ്. പിന്നെ കഴുത്തിൽ മാല സ്വർണ്ണപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാല തന്നെയാണ് ഇന്നലെയും കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കാതുകളിലും സ്വർണ്ണപ്പൂക്കളാണ്. ചുണ്ട് ഞാൻ പറഞ്ഞല്ലോ നന്നായി ചുവപ്പിച്ചിട്ട് നല്ല മനോഹരമായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയിട്ട് ആ ഭഗവതി അമ്മ ഇരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ടാണ്. അത് കൂടാതെ ഈ രണ്ട് വശങ്ങളിലായിട്ട് പിന്നെയും ഓരോ സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കിരീടം ചാർത്തിയിരിക്കുക. അതൊരു 5 തട്ടായിട്ട് ചെറിയൊരു കിരീടം ഇങ്ങനെ തട്ട് തട്ട് പോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സന്തോഷവതിയായിട്ടിരിക്കുന്ന, നമ്മളെല്ലാം അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ ആ ഒരു മുഖം, ആ ഒരു രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. GURUVAYURAPPANE നമസ്കരിച്ചതുപോലെ തന്നെ ഭഗവതി അമ്മേനെയും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ അയ്യപ്പനെ കാണാനായിട്ടാണ് പോകുന്നത്. അയ്യപ്പൻ്റെ അവിടെ നിറയെ അയ്യപ്പന്മാരുണ്ട് കേട്ടോ. ശബരിമലയ്ക്ക് പോകുന്നവരെ ആ തെക്ക് ഭാഗത്തായിട്ടും പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊക്കെ കെട്ട് നിറയെ നടക്കുന്നുണ്ട്. ഗുരുസ്വാമിമാരിരുന്നിട്ട് കെട്ട് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ മുന്നിലിരുന്നിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അയ്യപ്പനെ കാണാനായിട്ടാണല്ലോ വരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം അയ്യപ്പൻ്റെ മുഖത്തുണ്ട് കേട്ടോ. എന്തൊരു മനോഹരമായിട്ടുള്ള ചിരിയോട് കൂടിയിട്ടാണെന്നറിയോ, എന്ത് ഭംഗിയായിരുന്നു അറിയോ ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം കാണാൻ. അത്രയും ചന്തത്തിലാണ് ഇന്നലെ അയ്യപ്പനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അയ്യപ്പനെ അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഓഫ് വൈറ്റ്, ഒരു വെളുത്ത നിറത്തിലുള്ള ഉടയാടയാണ്. ആ ഉടയാട കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിറയെ സ്വർണ്ണ നൂലുകൾ കൊണ്ടൊക്കെ ഒപ്പം നെയ്തിട്ടുള്ളതാണ്. ഇനി അതുകൂടാതെ സ്വർണ്ണ നിറത്തിൽ ലേസുകളൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള നല്ല തിളക്കമുള്ള ഒരു ഉടയാടയായിരുന്നു. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലത്തെ ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ 3 മാലകളാട്ടോ. സ്വർണ്ണ നിറത്തിൽ നല്ല വീതിയുള്ളൊരു മാലയുണ്ട്, പിന്നെ ചെറിയ അധികം വണ്ണമില്ലാത്തൊരു മാലയുണ്ട്, പിന്നെ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു മാലയുണ്ട്. അത് കൂടാതെ കഴുത്തിന് നടുക്കായിട്ടൊരു സ്വർണ്ണപ്പൂവ് അങ്ങനെ എക്സ്ട്രാ ഒരെണ്ണം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയെ കാണാൻ, നല്ല തിളക്കല്ലേ ഈ ഉടയാടയുടെ തിളക്കം, ഈ മാലകളുടെ തിളക്കം. അത് കൂടാതെ തോളുകളിലും ഇങ്ങനെ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തിളക്കത്തോട് കൂടിയിട്ടാണ് ഭഗവാന്റെ ദേഹമൊക്കെ കാണുന്നത്. ഇനി മുഖത്ത് നോക്കിയാലോ കാതുകളിലെ പൂക്കളാണ് വെച്ചിരിക്കുന്നത്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നല്ല ഭംഗിയുള്ള മുഖച്ചാർത്താണ് കേട്ടോ. ഒരു യുവാവിൻ്റെ ഒക്കെ പോലെ തന്നെ തോന്നും. അതേപോലെ എന്തൊരു ഭംഗിയാണെന്നറിയോ അയ്യപ്പനെ കാണാനായിട്ട്. നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ട് ഗോപി വെച്ചിട്ടുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ വലിയൊരു കിരീടം, അതാണ് ഇന്നലെ ശിരസിലണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ട് സന്തോഷത്തോടു കൂടിയിരിക്കുന്ന, നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന അയ്യപ്പനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം, മനോഹരമായിട്ടുള്ള ആ ഒരു രൂപം പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അത്ര ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ആ ഒരു രൂപം എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് ഏകാദശിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഏകാദശിയോട് അനുബന്ധിച്ചുള്ള പ്രത്യേക അറിയിപ്പുകളിലേക്ക്. അതിലാദ്യത്തേത് ഞാൻ മുൻപ് പറഞ്ഞത് തന്നെയാണ്. അതായത് ഏകദേശം 56 മണിക്കൂറുകളാണ് ഭഗവാൻ ഭക്തരെ കാണാനായിട്ട് ഇങ്ങനെ കണ്ണ് നട്ട് കാത്ത് കാത്തിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ദശമിയുടെ അന്ന് പുലർച്ചെ നട തുറന്നുല്ലോ. ഇനി ഇന്ന് നട അടയ്ക്കില്ല, നാളെ അടയ്ക്കില്ല, മറ്റന്നാൾ അതായത് ദ്വാദശിയുടെ അന്ന് ഏകദേശം 9 മണിയോട് കൂടിയിട്ട്, രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് നട അടയ്ക്കുക. അപ്പം അത്രയും അധിക സമയം ഭക്തർക്ക് ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് ഭക്തജനങ്ങളെത്തിയിരിക്കുന്നത്, നല്ല തിരക്കാണ് കേട്ടോ ഇന്ന് ഗുരുവായൂരുള്ളത്. പിന്നെ ക്യൂ നിന്നിട്ട്, അതായത് ജനറൽ ക്യൂവിൽ നിന്ന് തൊഴുന്നവർക്കായിരിക്കും മുൻഗണന ഉണ്ടായിരിക്കുക. അപ്പോൾ പിന്നെ രാവിലെ പുലർച്ചെ 5 മണി മുതൽ വൈകിട്ട് 5 മണി മുതൽ വരെ സ്പെഷ്യൽ ദർശനമൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. ഞങ്ങളുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ തന്നെ പുലർച്ചെ തുടങ്ങുന്നത്, പുലർച്ചെ 3:30 മുതൽ 4:30 വരെ ഉള്ളൂ. അതേപോലെ തന്നെയാണ് സീനിയർ സിറ്റിസൻ്റെ ക്യൂവും പുലർച്ചെ 3:30 മുതൽ 4:30 വരെയാണ് നാളെ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് ദർശനത്തിൻ്റെ ടൈമിങ്ങുകൾ. എപ്പോഴും നമ്മളിപ്പോൾ ക്യൂവിൽ ജനറൽ ക്യൂവിൽ നിൽക്കുകയാണെങ്കിലും എത്ര വലിയ ക്യൂ ആണെങ്കിലും തീർച്ചയായിട്ടും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള സൗകര്യങ്ങളാണ് നാളത്തെ ദിവസം ദേവസ്വം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുള്ള ദർശനം നാളെ, അതായത് ഇവിടെ വന്നിട്ട് നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് ദർശിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. മുൻകൂട്ടി ഷീട്ടാക്കിയവർക്ക് മാത്രമേ നാളെ നെയ്വിളക്കിലൂടെ ദർശനം ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അടിപ്രദക്ഷിണവും ശയനപ്രദക്ഷിണവും നാളെ നടത്താനായിട്ട് സാധിക്കില്ല. അത് തിരക്ക് കൊണ്ടാണ് കേട്ടോ. അത്രമാത്രം ഭക്തജനങ്ങളാണ് ചുറ്റമ്പലത്തിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് നിറയെ പേരുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് അടിപ്രദക്ഷിണവും ശയനപ്രദക്ഷിണവും നാളെ നടത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയണത്. പിന്നെ പ്രസാദ ഊട്ട്, ഭഗവാന്റെ പ്രസാദ ഊട്ട് നാളെ ഗോതമ്പ് ചോറാണ്. രസക്കാളനും ഗോതമ്പ് പായസമൊക്കെയാണ് ഉണ്ടാവുക. അത് അന്നലക്ഷ്മി ഹാളിൽ, അതേപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പന്തൽ, പിന്നെ തെക്കേ നടയിലുള്ള ശ്രീ GURUVAYURAPPAN ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതിന് മുന്നിലൊക്കെ ആയിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതും കഴിക്കാനായിട്ട് ഭഗവാന്റെ പ്രസാദ ഊട്ട് കഴിക്കാനായിട്ടും നിരവധി നിരവധി ഭക്തജനങ്ങളാണ് കേട്ടോ നാളത്തെ ദിവസം എത്തുക. നാളെ കാലത്ത് 9 മണി മുതലാണ് കേട്ടോ പ്രസാദ ഊട്ട് ആരംഭിക്കുന്നത്. പിന്നെ നാളെ ഉദയാസ്തമയ പൂജയുണ്ട്. രാവിലത്തെ ശിവേലിയോടൊപ്പം തന്നെ പുറത്തേക്കൊരു എഴുന്നള്ളിപ്പും കൂടെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് കാലത്തൊരു എഴുന്നള്ളിപ്പുള്ള കാര്യം. അതിന് കോലം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, തിടമ്പുണ്ടായിരിക്കില്ല കേട്ടോ. അത് നാളത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് കുറൂരഹ്മ ഹാളിലെ അക്ഷരശ്ലോക മത്സരമുണ്ട്. പിന്നെ ചെമ്പൈ സംഗീതോത്സവം സമാപിക്കുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടോ. നാളെ രാത്രിയാണ് സമാപിക്കുക. രാത്രി 8:30 കൂടിയിട്ട് ചെമ്പൈ സംഗീതോത്സവത്തിൽ പങ്കെടുത്ത അവരുടെ ആ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമാണ് ചെമ്പൈക്ക് ഇഷ്ടപ്പെട്ട കീർത്തനങ്ങൾ പാടിക്കൊണ്ട് ചെമ്പൈ സംഗീതോത്സവം സമാപിക്കുന്നത് കേട്ടോ. പിന്നെ നാളെ രാത്രി വിളക്കെഴുന്നള്ളിപ്പിനെ കൊമ്പൻ ഇന്ദ്രസനാണ് കേട്ടോ സ്വർണ്ണക്കോലം വഹിച്ചുകൊണ്ട് വരിക. അതുകൂടാതെ ദ്വാദശിയുടെ അന്ന്, അതായത് ഏകാദശി കഴിഞ്ഞിട്ട് ദ്വാദശിയുടെ അന്ന് ദ്വാദശി പണ സമർപ്പണം ഉണ്ട്. അത് അർദ്ധരാത്രി മുതൽ തുടങ്ങും കേട്ടോ. അപ്പം മുതൽ കൂത്തമ്പലത്തിൽ ദ്വാദശി പണം സമർപ്പിക്കാം ഭക്തർക്ക്. മഹാബ്രാഹ്മണരാണ് അത് സ്വീകരിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ദ്വാദശിയുടെ അന്ന് ദ്വാദശി ഊട്ടും കൂടെ ഉണ്ട്. രാവിലെ 7 മണിക്ക് തന്നെ തുടങ്ങും കേട്ടോ. കാരണം 9 മണിക്ക് നട അടയ്ക്കൂലോ. അപ്പോൾ 7 മണിക്ക് തന്നെ ദ്വാദശി ഊട്ട് ആരംഭിക്കും. 11 മണി വരെയാണ് അന്നലക്ഷ്മി ഹാളിലാണ് ദ്വാദശി ഊട്ട് ഉണ്ടായിരിക്കുക കേട്ടോ. അതിലും പങ്കെടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ ഇന്ന് ദശമിയാണല്ലോ. ദശമി വിളക്ക്, ഇന്നത്തെ ദശമി വിളക്ക് ശ്രീ GURUVAYURAPPAN സങ്കീർത്തന ട്രസ്റ്റിൻ്റെ വകയായിട്ടാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വരില്ല, നാരായണാലയത്തിൻ്റെ വകയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ദശമി വിളക്ക് നാരായണാലയത്തിൻ്റെ വകയാണ്. പിന്നെ ഏകാദശിക്ക് വരാൻ ആഗ്രഹിച്ച് വരാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും. പിന്നെ ദൂരദേശങ്ങളിലുള്ളവരെ, പ്രായമുള്ളവരെ, അസുഖങ്ങളുള്ളവരെ, ഈ ഒരു ദിവസം വരാൻ എത്തിച്ചേരാത്തവരുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവരെ സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമ്മൾ മനസ്സുകൊണ്ട് ഈ സന്നിധിയിലായിരിക്കുക. ഭഗവാന്റെ നാമങ്ങൾ കഴിയുന്നതും ഉരുവിട സാധിക്കുന്നവരെല്ലാം ഏകാദശി വ്രതം നോൽക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് ഭഗവാന്റെ സന്നിധിയിലായിരിക്കുക. അതെല്ലാവർക്കും സാധിക്കൂലോ. അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും ശ്രീ GURUVAYURAPPAN നൽകട്ടെ.
ഇനി നമുക്കൊരു കുഞ്ഞു കഥ പറയാട്ടോ. ഇത് കഥയല്ല, നടന്ന സംഭവമാണ്. വില്വമംഗലം സ്വാമിയാരുടെ ആ ഒരു കാലത്ത് വില്വമംഗലത്തിന് ഭഗവാൻ ദർശനം കൊടുത്ത ഒരു ദിവസമാണ്. ഒരു തവണ ദർശനം കൊടുത്ത് ഞാൻ ഇന്നലെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മഞ്ജുലാലിൻ്റെ അവിടെ വെച്ചിട്ട്. പിന്നെ ഒരിക്കൽ ദർശനം കൊടുത്തത് ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ടാണ്. അതാണ് കേട്ടോ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഇതേപോലെ ഒരു ഏകാദശിയുടെ അന്ന് വില്വമംഗലം ഭഗവാനെ കാണാനായിട്ട് വന്നിരിക്കുക. അന്നും ഇന്നുള്ളത് പോലെ നല്ല തിരക്കാട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കാം. നമ്മളിങ്ങനെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തനിയെ നീങ്ങൂലോ, അതേപോലെയാണ് ഇപ്പോൾ തിരക്ക്. വന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ വില്വമംഗലം കുളത്തിൽ കുളിച്ചിട്ട് ഇങ്ങനെ കയറി വരികയാണ്. ഇനി അകത്തേക്ക് കയറണല്ലോ. അപ്പോൾ ആ ചുറ്റമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇദ്ദേഹം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുളി കഴിഞ്ഞ് വന്നു, ഇനിയിപ്പോൾ ആരെയും തൊടാതെ വേണമല്ലോ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. പക്ഷെ തിരക്ക് അത്ര അധികം ഉള്ളതുകൊണ്ട് ആരെയും തൊടാതെ പോകാനും സാധിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയാ ഒന്ന് പോകുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരാൾ പുറകിൽ നിന്ന് വിളിക്കുന്നത്, അല്ല വില്വമംഗലം, ഇതെന്താ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കണത് എന്ന് ചോദിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഭഗവാൻ. ഭഗവാൻ ഉണ്ട് അവിടെ. അങ്ങനെ ചോദിച്ചു, അല്ല കൃഷ്ണ, ഞാൻ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ഇനിയിപ്പോൾ ആരെയും തൊടാതെ എങ്ങനെയാ അകത്തോട്ട് പ്രവേശിക്കുക, അത് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കണതെന്ന് പറഞ്ഞു. വില്വമംഗലം ഒരു കാര്യം ചെയ്യൂ, എന്നെ ഒന്ന് തൊടൂ, എന്നിട്ടൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞതല്ലേ, വില്വമംഗലം ഭഗവാന്റെ ദേഹത്തൊന്ന് തൊട്ടു. എന്നിട്ട് നോക്കിയപ്പോൾ എന്താ കാണുന്നത്? അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപം. എല്ലാവരും ചതുർഭുജാകാരികളാണ്, എല്ലാവരും പീതാംബര പട്ടു ചുറ്റിയിട്ടാണ് നിൽക്കുന്നേ. അതായത് ശീവേലിയൊക്കെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു സമയത്തെ. അപ്പൊ ഈ കൊട്ടുന്നവര്, കൊമ്പൂതുന്നവര്, ഇലത്താളം പിടിക്കുന്നവര് എല്ലാവർക്കും നാല് നാല് കൈകളാണുള്ളത്. അതേപോലെ ആനപ്പുറത്തിരിക്കുന്നവര്, കുട പിടിക്കുന്നവര്, കോലം പിടിക്കുന്നവര്, ആലവട്ടം വെഞ്ചാമരം പിടിക്കുന്നവര് എല്ലാവർക്കും നാല് നാല് കൈകൾ വീതം. എല്ലാവരും പീതാംബരപ്പട്ട് ചുറ്റിയിട്ട് എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപത്തിലാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അതായത് ഏകാദശി ദിവസം നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂരുള്ള എല്ലാവരും ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. വില്വമംഗലത്തിന് കാണിച്ചു കൊടുക്കുകയാണേ, എല്ലാവരും മുന്നിൽ നിൽക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപം. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ഭഗവാനെ തൊട്ട് കഴിഞ്ഞാൽ ശുദ്ധം മാറില്ല, ഭഗവാനെ തൊടുന്നത് നല്ലതല്ലേ. അപ്പൊ പിന്നെ തൊട്ടാലും അശുദ്ധമൊന്നും ആവില്ല, ഉള്ളിലേക്ക് കയറാം എന്ന് വില്വമംഗലത്തിന് മനസ്സിലായി. അപ്പോഴാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എല്ലാം മനസ്സിലായത്. യഥാർത്ഥത്തിൽ വൈകുണ്ഠം എങ്ങനെയാണോ അതേപോലെയാണ് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഭൂലോക വൈകുണ്ഠം എന്ന് ഗുരുവായൂരിനെ പറയുന്നത്. നാളത്തെ ദിവസം, അതായത് ഏകാദശിയുടെ ദിവസം ഇവിടെ വരുന്ന എല്ലാവരും ഭഗവാനാണെന്നാണ് പറയുന്നത്. നമ്മളെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് ഭഗവാനെ ആയിരിക്കും നമ്മൾ തൊടുന്നുണ്ടായിരിക്കുക. അങ്ങനെ എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ദിവസം കൂടിയാണ്. ഇതേപോലെ ഒരു ഏകാദശിയുടെ അന്ന് വില്വമംഗലം ഇങ്ങനെ ഓടിക്കരച്ച് വരികയാണ്. നമ്മുടെ ഈ മഞ്ജുലാലുണ്ടല്ലോ, അത് കൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അന്നൊക്കെ വളരെ പണ്ട് കാലത്ത് എല്ലാം ഈ മഞ്ജുലാലിൻ്റെ കണക്കിലാണ്. അതായത് യന്ത്ര ഊഞ്ഞാല്, അതുപോലുള്ള തീവണ്ടികൾ, കളിപ്പാട്ടങ്ങൾ, കുട്ടികൾ കളിക്കുന്ന എല്ലാം ഈ മഞ്ജുലാലിൻ്റെ അവിടെയാണ്. ഇപ്പോൾ അത് ആ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തൊക്കെയാണ്. അന്ന് അവിടെയൊക്കെ പാടങ്ങളായിരുന്നു, വലിയ വലിയ പാടങ്ങൾ. അപ്പോൾ എല്ലാം മഞ്ജുലാലിൻ്റെ കളക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ വില്വമംഗലം തിരക്കിട്ട് ഓടി വരിക ഭഗവാനെ കാണാനായിട്ടേ. വരുന്ന സമയത്ത് പിന്നിൽ നിന്ന് ഒരു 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 വിളി ഇങ്ങനെ തപ്പ് കൊട്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഭഗവാനം. എവിടെ ഇരിക്കുന്നതെന്നറിയോ? ഈ യന്ത്രൂഞ്ഞാലുണ്ടല്ലോ, കുട്ടികൾ കളിക്കുന്നുണ്ട്, അതിൻ്റെ തലപ്പത്താണ് ഇരിക്കുന്നത്. അവിടെ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ. നോക്കിയപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ വില്വമംഗലത്തിന് നല്ല സന്തോഷമായി. എങ്ങടെ ഇത്ര തിരക്കിട്ട് ഓടിപ്പോണേ എന്നാണ് ചോദിക്കണേ. കാരണം ഭഗവാനെ കാണാനായിട്ടാണ് പോകുന്നത്. വില്വമംഗലത്തിന് മനസ്സിലായി ഭഗവാനെ കാണാനായിട്ട് ഇപ്പം ഞാനിപ്പോൾ അമ്പലത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഭഗവാൻ ഇവിടെയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അതാണ് പറയുന്നത് guruvayurappan ഈ ദിവസം, അതായത് ഏകാദശിയുടെ അന്ന് എല്ലായിടത്തും ഇങ്ങനെ ഓടിച്ചാടി നടന്ന് കളിക്കുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ കൂടെ അവരിങ്ങനെ തീവണ്ടിയൊക്കെ ഓടിക്കുമല്ലോ, കളിപ്പാട്ടം, പലതരത്തിലുള്ള കളിവണ്ടികൾ, അതിൻ്റെയൊക്കെ നടുക്ക് ഭഗവാനും ഇരിക്കുന്നുണ്ടാവും. അതാണ് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിക്കണം എന്ന് പറയണത്. അവരുടെയൊക്കെ കൂടെ ഈ പീപ്പി വിളിക്കുന്ന കുട്ടികളുടെ കൂടെ ബലൂണും പമ്പരും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന കുട്ടികളുടെ കൂടെയൊക്കെ അവരുടെ കൂടെ കളിച്ചുകൊണ്ട് ഭഗവാനും നമ്മുടെ ഉണ്ണിക്കണ്ണനും ഉണ്ടാകുന്നതാണ് വിശ്വാസം. അതാണ് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് പറയാട്ടോ. ശ്രദ്ധിക്കണം, കാരണം നല്ല തിരക്കുള്ളൊരു സമയമാണ്. ഇപ്പം തന്നെ തിരക്ക് ധാരാളമായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവരെ നന്നായി ശ്രദ്ധിക്കണം, സാധിക്കുന്നവരൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ വിശേഷപ്പെട്ടൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് മഞ്ജുളാൽ പ്രദക്ഷിണം വളരെ കേമാന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്ത് പോയി തൊഴാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ സങ്കടപ്പെടുന്നു വേണ്ട, എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നൊരു ദിവസമാണ്. മഞ്ജുളാൽ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചതിൻ്റെ ഫലമാണെന്നാണ് പറയണത്. കാരണം അവിടെയെല്ലാം നമ്മുടെ guruvayurappan ഇങ്ങനെ കളിച്ച് നടക്കുന്നുണ്ടായിരിക്കും. ഏകാദശിയുടെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ. അത്രയധികം കാര്യങ്ങളാണ്, കാഴ്ചകളാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ആ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തൊക്കെ കളിപ്പാട്ടങ്ങൾ, യന്ത്രൂഞ്ഞാലൊക്കെ അതൊക്കെ ഇനി രാത്രിയാകുമ്പോഴേക്കും സജീവമാകും. എല്ലാവരും സാധിക്കുന്നവരൊക്കെ വന്ന് കാണും. അതിൽ കുട്ടികളെയൊക്കെ ആയിട്ട് വന്നിട്ട് അതിലൊക്കെ പങ്കെടുപ്പിക്കും. ഞങ്ങളും പോകുന്നുണ്ട് കേട്ടോ, ശുക്രനെയായിട്ട് ഇന്ന് രാത്രി പോകുന്നുണ്ട്. അപ്പോൾ ശുക്രനും എല്ലാ കുട്ടികൾക്കും അതൊരു സന്തോഷമാണ്. ഈ മഞ്ജുലാലിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല തിരക്കാം, ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എന്തുമാത്രം കളിപ്പാട്ടങ്ങളൊക്കെയാണെന്നറിയോ വന്നിട്ടുള്ളത് ഇവിടെ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. പറയുമ്പോൾ കൊതിപ്പിക്കുക എന്ന് വിചാരിക്കരുത്, സാധിക്കുന്നവരൊക്കെ വരിക, വന്ന് കാണുക. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവിടെ ആയിരിക്കുക എന്ന് പറയണത് അതൊരു ഭാഗ്യമാണല്ലേ. ഇനിയിപ്പോൾ സാധിക്കാത്തവരെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു സന്നിധിയിൽ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ തീർച്ചയായിട്ടും എല്ലാവർക്കും സാധിക്കും കേട്ടോ. പിന്നെ ഏകാദശി നോൽക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഏകാദശി നോൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൂടെ പറയാൻ കേട്ടോ. എല്ലാവർക്കും സാധിക്കും, അവനവനെ കൊണ്ട് സാധിക്കുന്ന ആ ഒരു രീതിയിൽ. പിന്നെ രാത്രി ഏകാദശിയുടെ ഒന്ന് ഉറങ്ങാനായിട്ട് പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുക. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതി കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ എല്ലാവർക്കും ഏകാദശി വ്രതം വളരെ നന്നായി തന്നെ നോൽക്കാനായിട്ട് സാധിക്കട്ടെ. guruvayurappan എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയാനായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം 3,23,125 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലിക്കോളും. ഇനി അടുത്ത ദിവസം ഞാൻ എണ്ണമായിട്ട് വരുമ്പോൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും കരുതുന്നു കേട്ടോ. കാരണം ഏകാദശിയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് നാമം ചൊല്ലുക. നമ്മൾ എത്രത്തോളം നാമം ചൊല്ലുന്നോ അതിനൊക്കെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് ഫലം ലഭിക്കുന്ന ഒരു ദിവസങ്ങളാണ് ഇന്നും നാളെയും ഒക്കെ ആയിട്ട്. അപ്പം നന്നായി തന്നെ നാമം ജപിച്ചോളൂ. ഭഗവാന്റെ കൂടെ ആയിട്ടിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കും. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഏകാദശി നോൽക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ അഡ്വാൻസായിട്ട് ഏകാദശിയുടെ ആശംസകൾ എല്ലാ ഗുരുവായൂരപ്പ ഭക്തർക്കും നേരെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കൂടുതൽ കൂടുതൽ ഏകാദശിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.